അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ, നിങ്ങളൊക്കെ വർത്താനം സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞമ്മക്കൂടെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. നമ്മളിവിടെ രാവിലെ തന്നെ ഇന്നലത്തെ കുറച്ച് ചപ്പാത്തി ഉണ്ടായിരുന്നു, 4 ചപ്പാത്തി ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കൊത്തു പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെനക്കെടുകയാണ് കേട്ടോ. അപ്പോൾ ചായക്ക് കടി വേഗം ആവും ചെയ്യും, ചോറും കൂട്ടാൻ്റെ പണി വേറെ ചെയ്യാനുമുണ്ട്. അപ്പോൾ അതാ നിങ്ങളൊന്ന് കണ്ടു നോക്കി, നിങ്ങളാരെങ്കിലും ചെയ്യലുണ്ടോയെന്നറിയില്ല. നമ്മളിങ്ങനെയാണ് ചെയ്യൽ, നമ്മൾ ചെയ്യണ നിങ്ങൾക്കാണ് കാട്ടിത്തരികയാണ്, എളുപ്പമുണ്ട്. ചപ്പാത്തി 4 എണ്ണം ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അതെന്താ കാട്ടുക, കളയണമല്ലോ. കളയേണ്ട ആവശ്യമില്ല കേട്ടോ, നിങ്ങൾ കളയൊന്നും വേണ്ട. എളുപ്പമുണ്ട്. സാഹചര്യം കൊണ്ട് നമുക്ക് ചിലപ്പോൾ ആ നേരം എന്തെങ്കിലും വേറെ എന്തെങ്കിലും തിന്നാണ്ടാകുമ്പോൾ പിന്നെ അത് ബാക്കിയാവും, കണക്കാക്കി ഉണ്ടാക്കിയാലും. അപ്പോൾ അങ്ങനെ ബാക്കിയായതാണ്. അപ്പോൾ അതാ നമ്മളിതിവിടെ കൊത്തു പൊറാട്ട ആക്കുകയാണ്. അതിൻ്റെ ഒപ്പം ഉപ്പേരി ഉണ്ടാക്കാനാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് അവിടെ വെള്ളത്തിലിട്ട് വെച്ചിക്കണത്, കേക്കാണ്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കണ്. അപ്പം ഇനി അതിന്മേൽ വല്ല മണ്ണും ചളി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് പോയിക്കോട്ടെ. നമ്മളിവിടെ തോല് കളയാതെയാണ് ഉപ്പേരി ഉണ്ടാക്കൽ. ഇങ്ങനെ ഇനി അത് രണ്ടാക്കി മുറിച്ചിങ്ങാണ്ട് കുക്കറിലിട്ട് വേവിച്ചിങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കും, ഇങ്ങനെ ഉണ്ടാക്കും, മസാല ആക്കിയിട്ടും ഉണ്ടാക്കും. ഇതിങ്ങനെ അരിഞ്ഞങ്ങാണ്ട് അത് ഉപ്പേരി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നല്ലോണം ചെറുതാക്കിയാണ് പൊടിച്ചിട്ടുങ്ങാണ്ടേ പിച്ചി പൊടിച്ചിട്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കലുണ്ടെങ്കിൽ അത് പറയണം. അതിൻ്റെ ഒപ്പം നമ്മളിപ്പോൾ ഇവിടെ അത് വെറും ഉള്ളിയും തക്കാളി ഇട്ടുങ്ങാണ്ടാണ് ഉണ്ടാക്കണത്. അതേപോലെ അതിക്ക് ചിക്കൻ്റെ നമ്മളെ എല്ലില്ലാത്ത ഇറച്ചി കഷ്ണം മാത്രം ഉണ്ടാക്കുമല്ലോ, അങ്ങനെ അത് പിച്ചി പൊറിച്ചിട്ടുങ്ങാണ്ട് അതിലും ഉണ്ടാക്കാം കേട്ടോ. അതിൽ ഭയങ്കര ടേസ്റ്റാണ്. അതേപോലെ നമ്മൾ ഇറച്ചിയും പുളിയും വെക്കണ മാതിരി ഇറച്ചിക്കറിൻ്റെ ഒപ്പം ഇട്ടുങ്ങാണ്ട് അങ്ങനെയും വെക്കാം കേട്ടോ, അതും ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഒന്നുമില്ലേ, നിങ്ങൾ ഇറച്ചിക്കറി എന്തെങ്കിലും കുറച്ചുണ്ടെന്നുണ്ടെങ്കിൽ, ചപ്പാത്തി ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാട്ടിക്കോളി. കുറച്ച് ഇറച്ചിക്കറി എടുത്തുങ്ങാണ്ട് ആണ് വെള്ളം വറ്റിച്ചിങ്ങാണ്ട് അതിക്ക് തണം പിച്ചി പറിച്ചിട്ടുങ്ങാണ്ട് കുറച്ച് മസാലകളും ഇട്ട് കൊടുത്തോളി, നല്ല ടേസ്റ്റാണ്. അതിക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടി ഏറരുത് കേട്ടോ. മല്ലിപ്പൊടി ഏറിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടൂലേ. മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പ് കൊണ്ടിടുക. അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും എരിവും അത്ര തന്നെ ഉള്ളൂ. അത് അതിക്കടെ കൂട്ടിയിട്ട് കൊടുത്താൽ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മളവിടെ മുറിച്ച് കഴിഞ്ഞിക്കണ്, പൊടിച്ചൽ കഴിഞ്ഞിക്കണ്. ഇനി അതിക്കുള്ള ഉള്ളിയാണ് ഇവിടെ ഈ അരിയണത്. അയിക്കും വേണം, കറിക്കും വേണം, ഉപ്പേരിക്കും വേണം, ഒക്കത്തിനും കൂടിയാണ് കേട്ടോ ഉള്ളി അരിയണത്. പച്ചമുളക് നമ്മളതിലേക്കാണ്, കൊത്തു പൊറാട്ടേക്കാണ് കേട്ടോ. ഈ തക്കാളിയും പച്ചമുളകും അയിക്കാണ്. അപ്പോൾ അതാ നമ്മൾ ചട്ടി അവിടെ വെച്ചിക്കണ്. അതിക്ക് ഈ ഉള്ളിയാണ് ഇട്ട് കൊടുത്തുങ്ങാണ്ടേ അത് നല്ലോണം വാടിക്കിട്ടണം. അപ്പോൾ ചട്ടി ശരിക്ക് കാണുന്നില്ല അല്ലേ? ഏതായാലും ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ മനസ്സിലാക്കിക്കോളി മക്കളെ. അത് ഞാൻ നേരം വെളുക്കുമ്പോൾ അർജൻറ്റിൽ വീഡിയോ ശരിക്കും നോക്കിയില്ല.
അപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ ഇവിടെ വാട്ടി. അതിക്ക് ഇതാ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ടിക്കണം കേട്ടോ. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തേക്കണം. അത്ര തന്നെ ഉള്ളൂ. നമ്മളെ അടുത്ത് ഇവിടെ മല്ലിച്ചപ്പ് പടല്ല. അപ്പോൾ അത്ര തന്നെ ഉള്ളു. ഇട്ടിട്ട് അത് നല്ലോണം വാട്ടിങ്ങാണ്ട് തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞതിൻ്റെ ശേഷം അതിക്ക് നമ്മൾ പൊട്ടിച്ച് വെച്ച ഉടച്ച് വെച്ച ചപ്പാത്തി അതിക്കാൻ ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതാ നിങ്ങളൊന്ന് കണ്ടു നോക്കി, നിങ്ങളൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കോണ്ടി. ചപ്പാത്തി ബാക്കി ഉണ്ടാകുമ്പോഴൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അതേപോലെ ഒരു മുട്ടയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും കൂടി വിശേഷമാവും. അതിൻ്റെ പണി അവിടെ കഴിഞ്ഞിക്കണ്. ഇനി നമ്മളിവിടെ ഉപ്പേരിക്കുള്ള പണിയാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് ആകെ 4 തന്നെ ഉള്ളൂ. കാരണം പുതിയാപ്പിള കാക്കാക്ക് ചോർക്ക് കൊണ്ടുപോകാനേ ഒരു ഉപ്പേരി. നമ്മൾ കറി ഉണ്ടാക്കണത് ഇവിടെ പുടിച്ചീനും, പക്ഷേ അത് നമുക്ക് ഇതിക്ക് ജോയിൻറ്റ് ചെയ്യാൻ കിട്ടിയില്ല, അത് കൈ തട്ടിപ്പോയി. പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കാൻ നമുക്കിവിടെ സമയമില്ല നേരം വെളുക്കുമ്പോൾ. കാരണം 8:30 ആകുമ്പോൾ പുതിയാപ്പിള കാക്കാക്ക് പോകണം, ചായയും കടി അതും വേണം, ചോറും കൂട്ടാനും അതും കൊണ്ടുപോകണം. അതിൻ്റെ അടിയിൽ കൂടെ വെള്ളം വരും. അത് പിന്നെ നമ്മൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇളച്ചൻ കാക്ക വെള്ളം പിടിച്ചോളും. അതിൻ്റെ പിന്നാലെ പിന്നെ നമ്മൾ നിൽക്കണ്ട, മൂപ്പര് ഇവിടെ ഉണ്ടെങ്കിൽ. അതിക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും പൊടിയാണ് ഇട്ടിക്കണം കേട്ടോ ഉപ്പേരിക്ക്. ഇവിടെ പിന്നെ എല്ലാ ഉപ്പേരിക്കും കൂടുതലും മുളകും പൊടിയാണ് ഇടൽ, നമ്മളെ മാതിരി പച്ചമുളകല്ല. അതിൻ്റെ ഒരു തേരെ കാണുന്നുള്ളൂ. അപ്പോൾ എളുപ്പമുണ്ട് സംഭവം. തോല് ഇതാക്കാനും ചെത്താനും അരിയാനും വരടാനും ഒന്നും നിൽക്കണ്ട. അപ്പോൾ അതിൻ്റെ പണി അവിടെ കഴിഞ്ഞു. ഇനി ചോറിനില്ല വെള്ളം അവിടെ വെച്ചിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.